ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ ബിജെപിക്കുണ്ടായ വലിയ മുന്നേറ്റത്തിന് വോട്ടർമാർക്കും പ്രവർത്തകർക്കും അഭിനന്ദനവും നന്ദിയും അറിയിക്കുന്നതിനായി ബിജെപി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ 28 ഞായറാഴ്ച നടന്ന അഭിനന്ദൻ സഭ വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് I N Rajesh, ജില്ലാ സെക്രട്ടറി ധന്യ രാമചന്ദ്രൻ, കൈപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് കെ എൻ വിജയകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ഇ ചന്ദ്രൻ, പി കെ മണി, ഗിരീഷ് കുമാർ കെ, വടക്കാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എസ് രാജു, അനിൽകുമാർ സി വി, കൈപ്പറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ നന്ദകുമാർ തോളൂർ, ബിജീഷ് ഭാസ്കരൻ എന്നിവർ പങ്കെടുത്തു.
ഋഷി സുനക്കിന് അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ അടുത്ത കാലത്ത് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും വളരെ ദുഃഖത്തോടെ അറിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് വാർത്തയാണ്. പക്ഷെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷം നടത്തിയ അത്ഭുതകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാ തരത്തിലും മോദിജിയെ പരാജയപ്പെടുത്താൻ വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി കോൺഗ്രസ് മതന്യൂനപക്ഷങ്ങളെ ആകെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ആകെ ഒരു പെട്ടിയിൽ അവരുടെ വോട്ട് വീഴ്ത്താൻ വേണ്ടി കഴിഞ്ഞ 10 വർഷം നടത്തിയ പരിശ്രമങ്ങൾ, പത്തിരുന്നൂറോളം രാജ്യത്തിനകത്തും പുറത്തുമുള്ള എൻജിഒകൾ, വൈദേശിക ഏജൻസികൾ.